നമസ്കാരം, Koothatukulam Vision സ്വാഗതം. നവമായ ബെനീഞ്ഞ ആഭിമുഖ്യം അനിവാര്യം, മാർ ജോസഫ് കല്ലറങ്ങാട്. ഇലഞ്ഞിപ്പൂ സിസ്റ്റർ മേരി ബെനീഞ്ഞ സ്മാരക മ്യൂസിയം ഇനി സാഹിത്യലോകത്തിന് സ്വന്തം. ഇലഞ്ഞി. നവമായ ബെനീഞ്ഞ ആഭിമുഖ്യം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട് പറഞ്ഞു. മലയാളത്തിലെ ആദ്യ മിസ്റ്റിക് കവയിത്രിയും കർമ്മലീത്ത സന്യാസിനി സമൂഹാംഗവുമായ സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ ജന്മശതോത്തര രജത ജൂബിലിയുടെ ഭാഗമായി പണിതീർത്ത മ്യൂസിയം ഇലഞ്ഞിപ്പൂവിന്റെ ആശീർവാദം നിർവഹിച്ച് സന്ദേശം നൽകുകയായിരുന്നു മാർ ജോസഫ് കല്ലറങ്ങാട്. സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ സാഹിത്യ സൃഷ്ടികളെക്കുറിച്ച് ആഴത്തിലുള്ള പഠനങ്ങളുണ്ടാകണമെന്നും മാർ കല്ലറങ്ങാട് പറഞ്ഞു. സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ ജന്മശതോത്തര രജത ജൂബിലി സമ്മേളനം ഉദ്ഘാടനവും മാർ ജോസഫ് കല്ലറങ്ങാട് നിർവഹിച്ചു. C M P C superior general Mother Grace Teresa അധ്യക്ഷത വഹിച്ചു. പെരുമ്പടവം ശ്രീധരൻ സിസ്റ്റർ ബെനീഞ്ഞ സ്മാരകങ്ങൾ പങ്കുവച്ചു. പാലാ രൂപത മുഖ്യവികാരി ജനറാളും സിസ്റ്റർ മേരി ബെനീഞ്ഞ ഫൗണ്ടേഷൻ ചെയർമാനുമായ doctor Joseph Thadathil, Anoop Jacob M L A, doctor Kurias Kumbalakuzhi, Saint Peter's and Paul Forane വികാരി ഫാദർ ജോസഫ് ഇടത്തുംപറമ്പിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ, ബെനീഞ്ഞ സാംസ്കാരിക സമിതി president V M Mathew, Saint Peter's H S S principal Rajesh C Kunnumpuram, Geetha George, sister Siji Teresa, sister Kripa Maria എന്നിവർ പ്രസംഗിച്ചു. ബെനീഞ്ഞ അവാർഡ് ഡോക്ടർ ജോസ് കെ മാനുവലിന് വാനമ്പാടി അവാർഡ് റവറന്റ് ഫാദർ ഡോക്ടർ ജെയിംസ് പുലിയറമ്പിലിനും മോർ ജോസ് കല്ലറങ്ങാട് സമ്മാനിച്ചു.
ഇവിടെ ഇലഞ്ഞിപ്പൂവ് എന്ന പേരിൽ ഒരു മ്യൂസിയവും ബെനീഞ്ഞാമ്മയെക്കുറിച്ചുള്ള ഗവേഷണ പദ്ധതികളെല്ലാം ഉൾപ്പെടുന്ന ഒരു സമുച്ചയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തികളിൽ ഇരുളടഞ്ഞിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന്, ഒരു സാമൂഹ്യ അവസ്ഥയിൽ നിന്ന് ഒരു വനിത കവിത എഴുതുക എന്നുള്ളത് അത്ഭുതമായിരുന്ന കാലത്ത് കവിതയിലൂടെ കൈത്തിരി തെളിയിച്ച് വന്ന ഒരു കന്യാസ്ത്രീ.
അത് തീർച്ചയായിട്ടും ഏറ്റവും ഉചിതമായ ഒന്നാണ്. അത് ഞാൻ പ്രത്യേകമായി അഭിനന്ദനവും ഈ സന്ദർഭത്തിൽ അർപ്പിക്കുന്നു. ഈ ഒരു മനോഹരമായ സ്മരണാഞ്ജലിക്കായി ഇവിടെ ഞാനത് കയറി കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ആശീർവാദത്തിനിടയ്ക്ക് ഞാൻ നോക്കിയപ്പോൾ അവിടെ ഇപ്പോൾ പ്രതിപാദിച്ചതുപോലെ സിസ്റ്റർ ഇരുന്ന് എഴുതിയ കസേരയും മേശയും പേനയും അതുപോലെ കണ്ണാടിയും ഒക്കെ അവിടെ ഒറ്റനോട്ടത്തിലൊന്ന് കാണാൻ ഇടയായി.
ബെനീഞ്ഞാമ്മയ്ക്ക് സമർപ്പിക്കുന്ന ഇത്രയും സമ്പന്നമായ ആദരവിന് ആദ്യമായല്ല സാക്ഷ്യം വഹിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ബെനീഞ്ഞാമ്മയുടെ സപ്തതി രണ്ടു ദിവസത്തെ പൂർണ്ണ ഏഹ്, പരിപാടികളോടുകൂടി ഇവിടെ ഹൈസ്കൂളിൻ്റെ ഹാളിലും അവിടെ ഗ്രൗണ്ടിലുമായി നടന്നത് ഞാനിപ്പോഴും ഓർമ്മിക്കുന്നു. ആ രണ്ട് ദിവസത്തെ സമ്മേളനവും ഞാൻ അന്ന് ഒരു വിദ്യാർത്ഥിയായിരുന്ന ആളാണ്. അന്ന് ഞാനത് മുഴുവൻ വന്ന് പങ്കെടുക്കുകയുണ്ടായി.
ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും മരണം കൊണ്ടും ഇലഞ്ഞിക്ക് അഭിമാനമായി മാറിയ, ഇനിയും അല്ലെങ്കിൽ അവരുടെ കവിതകളിലൂടെ അവർ ഇന്നും എന്നും ജീവിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ഒരു കുഞ്ഞുകുട്ടി എൽ കെ ജി പഠി ഒരു എൽ പി സെക്ഷനിൽ പഠിക്കുന്ന ഒരു കുട്ടി വളരെ മനോഹരമായിട്ട് ബെനീനാമ്മയുടെ കവിത ആലപിക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് തീർത്തും അഭിമാനം തന്നെയാണ്. കാരണം വരും തലമുറ ഇത് ഉൾക്കൊണ്ടു എന്നുള്ളതിൻ്റെ ഒരു സാക്ഷ്യമാണ്. വളരെ മനോഹരമായിട്ട്, നമ്മളെ കൊണ്ട് പോലും പറ്റത്തില്ല, വളരെ മനോഹരമായിട്ട് ആ കുഞ്ഞ് ആ കവിതയെ അർപ്പിച്ചു. അതുപോലെ തന്നെ ഇനിയും നമ്മൾക്കറിയാം, നമ്മളുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തുമായിട്ട് സഹകരിച്ച് മാത്യു സാർ ഉൾപ്പെടെയുള്ള എല്ലാവരും ഒത്തിരി ബെനീനാമ്മയുടെ
കവികളുണ്ടായിരുന്നു. രാമൻ, മാധവൻ, ശങ്കരൻ എന്നാണ് അവരുടെ പേര്. നിരണം കവികൾ എന്ന പേരിലും അവരെ അറിയപ്പെട്ടിരുന്നു. ഈ കണ്ണശന്മാർ മലയാള ഭാഷ തമിഴിൽ നിന്നും അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് ഭാഷകളിൽ നിന്നും ഒക്കെ ഇവോൾവ്ഡായിട്ട് വന്നപ്പോൾ മലയാളത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയിലേക്ക് നമ്മെ എത്തിക്കാനായിട്ട് ഏറെ പരിശ്രമിച്ചവരാണ്.
ഒരുപക്ഷെ സ്വാഗത പ്രസംഗത്തിലും അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിലുമൊക്കെ ജനറാളമ്മയും പ്രൊവിൻഷ്യലമ്മയും ഒക്കെ സൂചിപ്പിച്ചു, ഇവിടെ ഒരു സ്മാരകമുണ്ടാക്കുവാനായിട്ട് വൈകിപ്പോയി എന്ന്. എങ്കിലും നമുക്കറിയാം, ബെനീഞ്ഞാമ്മ നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയതിന് ശേഷം ഈ വർഷക്കാലം അത്രയും ഏതാണ്ട് പത്ത് നാൽപ്പത് വർഷത്തോളം ബെനീഞ്ഞാമ്മയുടെ സ്മരണകളെ പേറിക്കൊണ്ട് ഇലഞ്ഞിയിലും പ്രാന്തപ്രദേശങ്ങളിലുമൊക്കെയായിട്ട് രൂപം കണ്ടിട്ടുള്ള ബെനീഞ്ഞ സാംസ്കാരിക സമിതികൾ, പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നുള്ള ബെനീഞ്ഞാമ്മ സ്മാരക ലൈബ്രറി, അതുപോലെ തന്നെ നമ്മുടെ സെൻറ്റ് പീറ്റേഴ്സ് ഹൈസ്കൂളിൽ രൂപപ്പെടുത്തിയിട്ടുള്ളതായ ബെനീഞ്ഞാമ്മയുടെ പേരിലുള്ള ലൈബ്രറി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.